പട്ടാമ്പി പാലം ഇപ്പോൾ ഇന്ന് വെള്ളം താന്നിട്ടുണ്ട്. ഇതാണ് പട്ടാമ്പി പാലം ഇന്ന് വൈകുന്നേരത്തെ അപ്ഡേറ്റ്. ഇന്നലെ വൈകുന്നേരം കണ്ടില്ലേ, ഇവിടെ വെള്ളം കയറിയിരുന്നല്ലോ ഇത്രയും. അമ്പലമൊക്കെ ഇതുവരെ എത്തിയിരുന്നു. ഇപ്പോൾ ഇത് ആളുകളെ അവിടുന്ന് ഇങ്ങോട്ട് കടത്തി വിട്ടില്ല, കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. വാഹനങ്ങളൊന്നും വിടാനായിട്ടില്ല. കാരണം വാഹനങ്ങൾ വിടണമെങ്കിൽ ഇത് ഉദ്യോഗസ്ഥർ വന്ന് ബലക്ഷയം പാലത്തിന് നോക്കി റോഡൊക്കെ ആ ഭാഗത്ത് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പൊളിഞ്ഞ് കിടക്കണമൊക്കെ നോക്കി അതിന് ശേഷം മാത്രമേ വണ്ടികൾ കടത്തി വിടുള്ളൂ. അതേമാതിരി രണ്ട് സൈഡ് കണ്ടോ, ബാരിക്കേഡൊന്നുമില്ല, അല്ല സോറി കൈവരികൾ, പാലത്തിൻ്റെ ഇരു സൈഡിലുള്ള കൈവരികളും പോയിട്ടുണ്ട്. അപ്പോൾ ഇരു സൈഡിലുള്ള കൈവരികളിലും നേരാക്കിയിട്ട് വാഹനങ്ങൾ കടത്തി വിടുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അതേമാതിരി അങ്ങ് ലാസ്റ്റ് ഉണ്ടോ റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കണുണ്ടോ, റോഡൊക്കെ സെൻറ്റർ പൊളിഞ്ഞിട്ട് കിടക്കണം. അതൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ശരിയാക്കിയതിന് ശേഷമേ വണ്ടികൾ കടത്തി വിടുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അപ്പോൾ ഇതാണ് പട്ടാമ്പി ഇന്നത്തെ അവസ്ഥ. അതായത് മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ചയുടെ അവസ്ഥയാണ്. വൈകിട്ട് ഏകദേശം നാല് മണിക്കാണ് ഇപ്പോൾ. മഴ ചെറിയൊരു കുറവുണ്ട്, അതുകൊണ്ട് രാവിലെ നല്ല താന്നിരുന്നു വെള്ളം. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ പെയ്യുന്നതുകൊണ്ട് ഒരു പൊടിക്ക് കൂടിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ട് എല്ലാവരും. ഇപ്പം ഇന്നലെ വെള്ളം ഇത് ഇവിടെ നിന്നിരുന്നു, അമ്പലത്തിൻ്റെ ഫ്രണ്ടിലല്ലേ ഇരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങി. പക്ഷെ മഴ ഉണ്ട്, എന്നാലും കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടോ, വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ചെറുന്നനെ. ഇന്നലത്തെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടെ ഇരുന്നല്ലോ തേങ്ങയൊക്കെ കിടക്കുന്നത് ഇതിൽ. ഇതാണ് ഇപ്പോൾ അവസ്ഥ ഇന്നത്തെ. വെള്ളം താന്നു, പക്ഷെ എന്നാലും ഒഴുക്ക് നല്ല ഒഴുക്കാണ്. പാലത്തിൻ്റെ കൈവരിയൊക്കെ പോയി, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. കൈവരിയൊക്കെ പോയിട്ടുണ്ട്, കൈവരി പോയി. വെള്ളം ഒരു പൊടിക്ക് കൂടി, രാവിലെ കുറച്ചുകൂടെ കുറഞ്ഞിരുന്നു. പാലം ബലക്ഷയമുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അങ്ങോട്ട് വണ്ടി കടത്തി വിടുള്ളൂ. റോഡൊക്കെ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ, റോഡ് അപ്പുറമൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ കൈവരി രണ്ട് സൈഡും പോയിട്ടുണ്ട്. കൈവരിയൊക്കെ വെച്ചതിന് ശേഷം ഉദ്യോഗസ്ഥർ വന്ന് ബലക്ഷയം നോക്കി ഉറപ്പ് വരുത്തിയിട്ടേ വണ്ടി കടത്തി വിടുള്ളൂ എന്നാണ് ഇവിടുന്ന് പോലീസും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല, ആളുകളെ കയറ് കെട്ടി അവിടെ നിർത്തിക്കുകയാണ്. ഇന്നലെ ഉണ്ടോ, ഇന്നലെ വീഡിയോയിൽ ഇവിടെ നിൽക്കാൻ പറ്റിയിരുന്നില്ല. ഈ അമ്പലത്തിൻ്റെ ഈ ഭണ്ഡാരമൊക്കെ കവർ ചെയ്തായിരുന്നല്ലോ.